കേസെടുത്തിരിക്കുന്നത് അമ്മയിൽ നിന്നും നമ്മൾ സിദ്ദിഖയ്ക്ക് ഒരു പരാതി അയച്ചായിരുന്നു ഈ മോലാനെ അധിക്ഷിച്ചുകൊണ്ടൊക്കെ പരാതി അയച്ചു അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ തിരുവല്ല പോലീസ് സ്റ്റേഷൻ റൈൻ പന്ത്രണ്ട് പതിമൂന്ന് പബ്ലിക് രണ്ടായിരത്തി ഇരുപത്തിയായിരുന്ന കേസെടുക്കുന്നത് ഭാരതീയരായ സംഹിത നൂറ്റി തൊണ്ണൂറ്റി രണ്ടും ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് ബി പ്രകാരം നമ്മൾ പിന്നെ കേരള പോലീസ് ആക്ട് നൂറ്റി ഇരുപത് ഒ പ്രകാരവും നമ്മള് കേസെടുക്കുന്നത് അതായത് സമൂഹത്തിൽ ഈ ഇങ്ങനെയുള്ള പരാമർശങ്ങളും പ്രത്യേകിച്ച് നമ്മുടെ പട്ടാളത്തെ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള മാറ്റം അത് അതിൻ്റെ പേരിൽ തന്നെ നമ്മൾ മോലാനെ അധിക്ഷേപിക്കേണ്ട പേരിലും ഈ അവരുടെ പ്രേക്ഷകർക്കിടയിൽ വിദ്വേഷം ഉണ്ടാകാനും അതുവഴി ലഹളം ഉണ്ടാകുന്ന സാധ്യത ഉണ്ടെന്നുള്ള വെച്ചും പിന്നെ രാഷ്ട്രീയ പരാമർശങ്ങൾ നടത്തിയൊണ്ട് പേരിലും അവർത്തികരമായ പരാമർശങ്ങൾ നടത്തിയ പേരിലാണ് നമ്മൾ കേസെടുത്തിരിക്കുന്നത് 자.

അവിടെ കൂടി കളിക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ ഇറങ്ങാൻ പോവാ ഇറങ്ങി അവനെ വണ്ടിയുടെ അടുത്താ. ആറാ ഇങ്ങോട്ട് വന്ന് നിങ്ങക്ക് മറുപടി. അതോ ഏട്ടേച്ചിടന്ന് പറോട്ടെ. ഇതാ എടുത്ത് എടുത്ത്. ടോറി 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 ടോറി. എടുത്ത് പേ മാരണ്ടി ചൊല്ലാ അതന്നെ എങ്ങേടെ अनि थंगमाले के के दाउलो सिता आधारले गाउँ तमाले ओराले जहिले नछोते पछि आउँछ त्यो वाला ओडीको सूर्य गतिले सारा देख्छ